അടിപൊളി ശിഖരൻ, സൂപ്പർ. നമ്മുടെ അനശ്വരനായ SPB സാറിനോടൊപ്പം ഏഷ്യാനെറ്റിലെ സംഗീത സാഗരം എന്ന പ്രോഗ്രാമിൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ നിന്ന് പാടുവാനൊക്കെ ഉള്ള ഒരു ഭാഗ്യം, അദ്ദേഹത്തിന്റെ ബ്ലെസ്സിങ്സ് കിട്ടിയ ഒരു അനുഗ്രഹ കലാകാരനാണ് ശിങ്കാരവേലൻ. അപ്പം അടൂരിന്റെ ആ നല്ല കൈയടിക്ക് നിറഞ്ഞ നന്ദി. Thank you, thank you, thank you very much. ഇനി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ജിനു കോട്ടയം ആൻഡ് അനീഷ് കാവിൽ ചിരിയുടെ മാലപ്പടക്കമായിട്ടാണ് നമുക്ക് ആസ്വദിക്കാം. മനോഹരമായൊരു കോമഡി സ്കിറ്റിലേക്ക് നിങ്ങളെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു.
നിന്ന് തിരിയാൻ സമയമില്ലായിരുന്നു. പിന്നെ നമ്മുടെ ഒരു കൊച്ചിന്റെ 28 കെട്ടാണല്ലോ എന്ന് ഓർത്ത് ഞാൻ വന്നതാണ്. ഒരു മിനിറ്റ്, ഞാൻ അവിടുത്തെ പാചകം എല്ലാവരും കഴിച്ചിട്ടേ പോകാവുള്ളൂ. ഒരു മിനിറ്റ്, ഒരു കോൾ വരുന്നു, ഒന്ന് വിളിച്ചോട്ടെ. ഹലോ.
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 ഞാൻ പന്തളത്തുനിന്ന് മാന്തുക മോനായിയാണ്.
ഞാൻ അടൂരിൽ നിന്ന് ചൊറിഞ്ഞാ എനിക്കൊരു മോളാവോ?
അതല്ല, പന്തളത്തുനിന്ന് മാന്തുക മോനായി.
ആ, എന്നെ അങ്ങനെ വിളിച്ചേ?
ഞങ്ങളെ വീട് പാല് വെച്ച് നിങ്ങളൊരു 600 പൊറോട്ട ഉണ്ടാക്കിയില്ലായിരുന്നു?
പിന്നെ സുന്ദരം പൊറോട്ട അല്ലായിരുന്നു. ഞാൻ പൊറോട്ട ഉണ്ടാക്കിയാ പിന്നെ തിന്ന് കൊതി തീരും. അതാ.
അതെ, ദീപ്തി ആർട്സ് ആൻഡ് സ്പോർട്സിലെ പിള്ളേർ വന്ന് ചോദിച്ചായിരുന്നു, അത് കൊടുക്കട്ടെ?
കൊടുക്ക, വിശന്നിട്ടായിരിക്കില്ലേ, കൊടുക്ക.
അതല്ല, അവരെ ക്ലബിന്റെ ചെറിയ പണി നടക്കുന്നു.
പിന്നെ? ആ.
അപ്പൊ അതിന് അടിത്തറ പാകാനാന്ന് പറയുന്നു.
പൊറോട്ട വെച്ചോ?
നീ എന്തോ കട്ടിക്കട ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ഓ എന്റെ ദൈവമേ, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും എന്റെ ഗതി ഇതാണല്ലോ എന്നുള്ള ഞാൻ ആലോചിക്കുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മെയിൻ ഒരു പാചകക്കാരനാണ്. ഇവിടെ ഒരു കൊച്ചിന് 28 കെട്ടിന് ഞാനാണ് പാചകവും പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ എല്ലാവരും
ഇവിടെ ഇത് പാചകം പഠിച്ചോണ്ടിരിക്കുവാന്നോ? പാചകം വല്ല ആയോ?
എന്റെ മുന്നേ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾക്ക് എന്നെ കുറിച്ച് അറിയാൻ മേലാത്തോണ്ടാ. ഒരു തോരനും ഒരു മുട്ട പൊരിച്ചതും ഒരു ചമ്മന്തി കൂടെ ഉണ്ടെങ്കിൽ സദ്യ കെങ്കേമമാ.
എങ്ങനെ ഇരിക്കുന്നു? ഇവിടെ സദ്യ ഉണ്ടാക്കാൻ വിളിച്ചതാ, ഇപ്പൊ ദാ പൊതിച്ചോറ് കെട്ടി വെച്ചോണ്ടിരിക്കുന്നു.
ആ, അങ്ങനെയാണ് നിങ്ങളങ്ങ് ഉണ്ടാക്കുക, ഞാനങ്ങ് ഇറങ്ങാം.
ഇത് ശരിയാക്കുന്നില്ല.
നിങ്ങൾ അങ്ങനെ എന്നെ കളിയാക്കരുത് കേട്ടോ, അങ്ങനെ എന്നെ കളിയാക്കരുത്.
എന്തോ? ആ
ഒരു നിസ്സാരപ്പെട്ട പാചകക്കാരനാണ് പോട്ടെന്ന് ഞാൻ വെച്ചേനെ. പക്ഷെ ഞാൻ നിസ്സാരപ്പെട്ട പാചകക്കാരനല്ല. ഒരുമാതിരി. പക്ഷേ ഞാൻ ചെയ്യുന്നതൊക്കെ എന്നെ അറിയാൻ മേലാത്തോണ്ട് ഞാൻ ഈ സിനിമാ നടന്മാരുടെ വീട്ടിൽ മാത്രം പാചകം ചെയ്തോണ്ടിരുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ആ ഏത് സിനിമ തന്റെ വീട്ടിൽ?
ആഹാ, അമരീഷ് പുരി എന്ന് കേട്ടിട്ടുണ്ടോ?
പിന്നെ കേട്ടിട്ടുണ്ട്.
ഈ അമരീഷ് പുരിയുടെ വീട്ടിലായിരുന്നു ഞാൻ പാചകത്തിന് ചെയ്തോണ്ടിരുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ പോസിറ്റീവ് അല്ല.
ആഹാ,
അവിടെ നമ്മൾ ആഹാരം കൊടുക്കാൻ നേരത്ത് ഈ കോട്ടൊക്കെ ഇട്ടുകൊണ്ട് വേണം നമ്മൾ അവിടെ കൊണ്ട് ആഹാരം കൊടുക്കാൻ വേണ്ടി.
ഡിസിപ്ലിൻ.
അത് വേണം. അപ്പൊ ഈ പുള്ളി എന്ന് പറഞ്ഞാൽ പഴം.
ആള് പറഞ്ഞ ഡീസന്റ് ആണല്ലോ.
അയ്യോ, ഞാൻ അങ്ങനല്ല പറഞ്ഞത്.
പിന്നെ
പുള്ളിക്കാരൻ ഈ പഴം കൊണ്ടുള്ള ഓരോ ഭാഗങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ ആ
അപ്പൊ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രാത്രിയാ, എനിക്ക് പഴംപൊരി ചായ വേണമെന്ന് പറഞ്ഞു. അന്നേരം തന്നെ ഞാൻ പഴംപൊരി ചായ ഉണ്ടാക്കിയിട്ട് ഈ കോട്ടും ഒക്കെ വലിച്ചു കയറ്റിയിട്ട് നേരെ റൂം തുറന്നിട്ട് പറഞ്ഞു, സാർ പഴംപൊരി റെഡി എന്ന് പറയുക. എന്റെ ചെവിക്കല്ല് നോക്കി ഒരു അടി, അടിനാമിക്കൊരു ചവിട്ടും.
അതിനെ പറ്റി പഴംപൊരി ഇഷ്ടപ്പെട്ടില്ലേ?
പഴംപൊരി ഇഷ്ടപ്പെട്ടെ.
പിന്നെ
ഞാൻ നേരത്തെ ഒരു കോട്ടിന്റെ കാര്യം പറഞ്ഞില്ലേ?
കോട്ടിട്ടില്ലല്ലേ?
കോട്ടിട്ട് അടി പാന്റിടാൻ മറന്നുപോയി.
പിന്നെ പഴംപൊരി.
ഞാൻ നോക്കുമ്പോ കാലെ പറ്റിച്ചോണ്ട് നടക്കുന്നു. ഓ, അങ്ങനെ എന്റെ പണി അവിടുത്തെ പോയതാ. പിന്നെ നാട്ടുപുറത്തെ പണിയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോകുന്ന.
അതിരിക്കട്ടെ, എന്റെ കൂട്ടുകാരിയുടെ കല്യാണത്തിന് പോയ എന്റെ ഭർത്താവിനെ ഇന്നലെ പട്ടിയെ പോലിട്ട് തല്ലി തന്നല്ലോ.
ആ,
കാര്യം എന്താണ് അവിടെ?
അത് നിന്റെ ഭർത്താവായിരുന്നു അത്?
പിന്നല്ലാതെ
അയ്യോ, ഇതുപോലൊരു മെനകെട്ടവൻ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
എന്താ കാര്യം?
എന്റെ കൊച്ചു, നിങ്ങൾ എന്റെ കൊച്ചേട്ടാ, നിങ്ങളത് കേൾക്കണം. കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് ചെന്നു. എല്ലാവർക്കും സദ്യക്ക് ഇലയിട്ട് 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 ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ കെട്ടിയവന്റെ ഇലയുടെ സൈഡിൽ നിന്ന് മുടിയാനായിട്ട് ഒരു ശകലം കാക്കക്കാട്ട വരുന്നു.
അതിനാണോ ഈ പട്ടിയെ പോലെ തല്ലിയത്?
അല്ല, അവൻ ആ കറി പിന്നെ വേണം.
പിന്നെ അയ്യോ,
ഇതുപോലൊരു മനുഷ്യനെ ഞാൻ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അറിയോ?
നാണക്കേടാ ഇങ്ങനെ.
എത്ര പെട്ടെന്ന് നിന്നെ കെട്ടിയവനെ വിളിക്കണം. കാരണം എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിപാടി കഴിഞ്ഞിട്ട് എന്റെ ഭാര്യയുടെ അനിയത്തിന്റെ കല്യാണമാണ്. എനിക്ക് അങ്ങോട്ട് പോയി പാചകത്തിന് പോകാനുള്ളത് എനിക്കാ.
അവിടെ എവിടുത്തെ ചെറുക്കൈ?
ചെറുക്കെന്ന് പറയാൻ ഞാൻ കേരളത്തിൽ നിന്നല്ല, ബ്രിട്ടീഷ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു സായിപ്പിനെ കൊണ്ടങ്ങ് കെട്ടിക്കാൻ
ആ എന്താ കേരളത്തിൽ ചെറുക്കന്മാരില്ലേ?
അതുകൊണ്ടല്ല, ഒരു സമയത്ത് നമ്മൾ ഇന്ത്യക്കാരെ എല്ലാവരും കൂടി ഈ ബ്രിട്ടീഷുകാരെ അടിമകളാക്കി വെച്ചേക്കൊല്ലായിരുന്നു.
പിന്നെ ആഹാ,
ഇനി കുറച്ച് നാൾ അവരനുഭവിക്കട്ടെ. അവിടെ നാട്ടെന്ന് പറഞ്ഞാൽ ഈ നീളമുണ്ട്. ആ സായിപ്പ് ലോണായ ലോണല്ല എടുത്ത് ഞായറാഴ്ച കൂടെ പണിക്ക് പോയി അവൻ മോട്ടിച്ച് നാശിച്ച് വെണ്ണീറാവുന്ന എനിക്ക് കാണണം.
ഒട്ടും കുശുമ്പില്ലാത്ത ഒരു മനുഷ്യ. നിങ്ങൾ ഇറങ്ങി പോകും അവിടുന്ന് കാണാം.
അത്രേ ഉള്ളൂ. ആ ഇതൊക്കെ പോട്ടെ, നിന്നെ കെട്ടിവിടുന്ന അവനെ വിളിച്ചു.
ഞാൻ പ്രസവിച്ചപ്പോ നൂല് മേടിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോയ മനുഷ്യനാ.
അതിനാ നീ പ്രസവിച്ചിട്ട് പട്ടമായിരുന്നു.
അല്ലെന്ന്, കൊച്ചിലെന്ന് 28 കാട്ടാണല്ലോ.
പിന്നെ ആ
അപ്പൊ 28 നൂല് കൊണ്ട് വന്നാലേ ചടങ്ങ് നടക്കത്തുള്ളൂ. ഇനി അങ്ങനെ ഏത് മൂഡിൽ വരുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം.
അവനെ പട്ടമാണെന്ന് ആലോചിച്ചോ.
നല്ല മൂഡിലാണല്ലോ.
നല്ല മൂടില്ല, നല്ല മൂടില്ല.
എടാ നീ എന്തോ
ആ മൂഡിൽ തന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇന്ന് എന്തിനാ ഇവിടുന്ന് ഇറങ്ങിപ്പോയെന്ന് അറിയാമോ?
ആ എന്തുവാ?
കൊച്ചിന് സാധനം മേടിച്ചോ?
ഏത് നൂല് കെട്ടിട്ട് നൂല് മേടിക്കണം എന്ന് പറഞ്ഞു.
ആ
ഏത് കളർ നൂല് വേണമെന്ന് പറഞ്ഞായിരുന്നോ?
കളർ നൂലോ?
ആ തയ്യൽ നൂല്.
നിങ്ങൾ ഏത് നൂല് മേടിച്ചോണ്ട് ഇങ്ങോട്ട് വന്ന്? ദൈവമേ, തയ്യൽ നൂല് മേടിച്ചോണ്ട് വന്നേക്കുന്നത് കാലപാട. ചോദിക്കോ മാവാ, ചോദിക്ക്.
തയ്യൽനൂല് എനിക്ക് കിട്ടിയിട്ട് തോരനുണ്ടാക്കാൻ വേണ്ടിട്ടോ?
ഓ, ഈ കിളി പറഞ്ഞവരോട് നിങ്ങൾക്കുണ്ടല്ലോ ഇത്രയും സുന്ദരി കുലീനതയുമായ ഒരു സ്ത്രീയോട് ജീവിക്കാൻ നിങ്ങൾക്ക് യോഗ്യതയില്ല.
സത്യം നിങ്ങൾ നാട്ടുകാരിത് കേൾക്കണം. ഇത്രയും സുന്ദരിയെ കുണു കുണു എന്നാ പറഞ്ഞ?
കുലീനത.
ആ ഇതൊക്കെ ഉള്ള ഒരു പെണ്ണിന്റെ കൂടെ ജീവിക്കണമെങ്കിലേ എടാ അത്യാവശ്യം നമുക്ക് നല്ല ഒരു ഐശ്വര്യം ഉണ്ടാവണം. ഐശ്വര്യം അറിയോ?
അമ്മച്ചി, കുലീനതയായിട്ടുള്ള സ്ത്രീയെ കണ്ടിട്ടുണ്ടോ? ആണ്ട നിൽക്കുന്ന നിങ്ങൾ യൂട്യൂബിനകത്ത് കുലീനത നടിക്കുമ്പോൾ ആ പേട്ട് മുഖം തെളിഞ്ഞു വരും. പിന്നെ വേട്ടാവളിയിൽ നടിക്കുമ്പോ ആ കാക്കളവന്റെ മുഖം തെളിഞ്ഞു വരും. പിന്നെ ഞരമ്പ് നടിക്കുമ്പോ ഇവിടെ അപ്പൂപ്പന്റെ മുഖം തെളിഞ്ഞു വരും.
എന്റെ അപ്പൂപ്പനെന്ന് പറഞ്ഞാട്ടല്ലോ, പേര് കേട്ട മഹാനായ മനുഷ്യനാ. അങ്ങനെ ആപ്പ ഉപ്പ സ്ഥലത്തുനിന്ന് അങ്ങനെ അടക്കിയത് ഭാരതപ്പുഴയുടെ തീരത്താ.
എന്നാലും കുളിസിയും കണ്ടോണ്ടിരുന്നപ്പോ അവിടുത്തെ ചെറുപ്പക്കാർ ചവിട്ടി താത്താൻ സമ്മതിക്കരുത് കേട്ടോ.
അമ്മാവാ,
എന്തൊരു നാണം കെട്ട കുടുംബത്തോട്ടാണല്ലോ മുടിയാനെ കൊണ്ട് ഞാൻ വന്ന് കേറിയെന്ന് ആലോചിച്ചേ. എന്റെ അമ്മാവന്റെ പേര് കൂടെ കളയൂലടാ.
നിങ്ങളുടെ അമ്മാവൻ ആരായിരുന്നു?
എന്റെ അമ്മാവൻ എന്ന് പറഞ്ഞാൽ എന്റെ അമ്മയുടെ ആങ്ങളെയാണ് എന്റെ അമ്മാവൻ.
എന്റെ അച്ഛന്റെ അമ്മയുടെ അച്ഛനായിരുന്നു എന്റെ അമ്മാവൻ.
ആ
എടാ, ഇങ്ങനെ അച്ഛൻ്റെ അമ്മയോ ആങ്ങളെ അമ്മാവൻ.
അയ്യോ, ഞാൻ അങ്ങനല്ല പറഞ്ഞത്. എന്റെ അമ്മാവെന്ന് പറഞ്ഞ് ഞാൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, എന്നാലും അങ്ങ് പറയാം. എന്റെ അമ്മാവെന്ന് പറഞ്ഞാൽ നിസ്സാരപ്പെട്ട ഒരു മനുഷ്യനല്ല, ഭയങ്കര ജ്ഞാനിയാ. നേരം വെളുക്കുമ്പം ഒരു 6-6:30 ആകുന്നിടത്ത് ഞങ്ങളുടെ വീടിന്റെ പുറകുവശത്ത് ഇങ്ങനെ ജ്ഞാനത്തിലിരിക്കും. ഒരു ദിവസം ഇങ്ങനെ ജ്ഞാനത്തിലിരുന്നപ്പോൾ എന്റെ പൊന്ന് കൗസല്യ ചേച്ചി കേൾക്കണം, ദൂരെ ഒരു ദിവ്യപ്രകാശം എന്റെ അമ്മാവനെ ഉടലോടെ സ്വർഗത്തോട്ട് കൊണ്ടുവരോ.
എന്നാലും റെയിൽവേ ട്രാക്കിൽ തൂറിക്കൊണ്ടിരുന്നപ്പോ ട്രെയിൻ തട്ടി ചത്ത് നീ സമ്മതിക്കരുത് കേട്ടോ.
പറഞ്ഞില്ല.
എന്തിന് എന്തിന് സംസാരിക്കണം? കുടിച്ച് ലക്കേട്ട് വിശ്വാസമില്ലാത്ത ഈ മനുഷ്യനോട് ദൈവവിശ്വാസം തീണ്ടിയിട്ടില്ല, അറിയാവോ?
ഞാൻ 24 മണിക്കൂർ ഞാൻ ദൈവത്തെ വിളിക്കാറുണ്ട്.
എന്തോ പ്രാർത്ഥിക്കുന്നത് നീ?
ദൈവമേ, എനിക്ക് 32 കരളും ഒരു പല്ലും തരണേ ദൈവമേ എന്ന്.
അവന് വെളിവുള്ളവനാണോ അവൻ? നിനക്ക് വെളിവുണ്ടോ? എനിക്കറിയാൻ വേണ്ടി. എടാ 32 കരളല്ലടാ, 32 പല്ലും ഒരു കരളും.
അത് നിങ്ങൾക്ക് മദ്യപാനികളായ നമുക്ക് 32 കരൾ വേണ്ടേ ചേട്ടാ?
ആണ്ടെ,
ഒരു കരൾ അടിച്ചു പോയാലും അടുത്ത കരളിനകത്ത് പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ആ കരൾ അടിച്ചു പോയാലും മറ്റേതിനകത്ത് പിടിച്ച് എങ്ങനെ പോയാലും 250 വർഷം വരെ സുഖമായിട്ട് കഴിയാൻ പറ്റും.
അപ്പൊ നിനക്ക് ആഹാരം കഴിക്കാൻ വേണ്ടി ഒരു പല്ല് മതിയോ?
ഒരു കപ്പലിന്റെ എല്ലാം പല്ല് വേണോ മാമ? വേണോ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കാം. വേണ്ട.
ഇത് ശരിയാവത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞോളാം, എന്നാലും ഞാൻ പറയാണ്, ഇന്നലെ രാത്രി വെള്ളം ഒഴിച്ചിട്ട് വന്നിട്ടല്ലോ ഒരുപോലെ കണ്ണടയ്ക്കാൻ സമ്മതിച്ചിട്ടില്ല മാമ.
ആ, അതൊക്കെ എന്നോടാണോ പറയുന്നത്?
അയ്യോ അതല്ലെന്ന്, വെള്ളം ഒഴിച്ചിട്ട് വന്നിട്ട് കുണു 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 പറഞ്ഞ് ചിരിക്കുകയാണെന്ന് കിടന്ന്.
എടാ നിനക്ക് നാളെ ഇവിടെ കള്ള് കുടിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ കിടന്ന് അലമ്പുണ്ടാക്കണം, അല്ലെ കിടന്ന് പുറപ്പെടാൻ ചിരിച്ചിട്ടല്ല കാര്യം.
മാമ ഒരു കാര്യം മനസ്സിലാക്കണം, മദ്യപാനം ആയുസിനെ കുറയ്ക്കും, ചിരി ആയുസിനെ വർദ്ധിപ്പിക്കും.
ആ, അതറിയാം. അതെ,
അപ്പൊ ഞാൻ ഈ മദ്യപിച്ച് കളയുന്ന ആയുസ് ചിരിച്ച് ഞാൻ തിരിച്ചു പിടിക്കുന്നതാ.
അങ്ങനെ ഉണ്ടെന്ന് പറ. പുതിയ അറിവ് എല്ലാവർക്കും കേൾക്കാൻ പറ്റിയിട്ടുണ്ടല്ലോ അല്ലേ? എടാ വെളിവ് കണ്ടവരെ ഇങ്ങോട്ട് കയറി വരാ. ഈ കൊച്ചു
ഞാൻ മ്യൂസിക്.
കേറി വാ മനുഷ്യ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് കയറി വാ. കൊച്ചിന്റെ തര കെട്ടണ്ട, ഇങ്ങോട്ട് കയറി വന്നേ ഇങ്ങോട്ട്.
മാമനല്ലേ? ഒന്നില്ലേ നമ്മുടെ മാമനല്ലേ? ആ മുണ്ടൊക്കെ അഴിച്ചിട്ട് ഒരു വാക്ക് സംസാരിച്ച് ബഹുമാനമായിട്ട് അല്ലേ? ആ മുണ്ടഴിച്ചിട്ടുണ്ട്, നമ്മുടെ ഒരു മര്യാദയാണ്.
അത് പറഞ്ഞു കൊടുക്കടി അവന്.
പിന്നെ നമ്മുടെ മാമനല്ലേ?
ഇതൊക്കെ നീളാൻ നമ്പ്യാരോ ഇതെന്നെ ഇവനീ കാണിക്കുന്നു?
എവിടെ മനുഷ്യ മുണ്ടടിച്ചോണ്ട് മനുഷ്യ, ഇതെന്തോ ഇത് കാണിക്കുന്നത്? പെണ്ണുങ്ങൾ എന്താ ഇരിക്കുന്നത്? ദൈവമേ,
അല്ല, നീ എന്നെ മുണ്ടടിച്ചിടാൻ പറഞ്ഞു.
എന്റെ പൊന്നു മനുഷ്യൻ, നമ്മുടെ മാമനല്ലേ?
ആ
ഒന്നില്ലേ വിളിക്കാതെ വന്ന് പാചകം ചെയ്ത മനുഷ്യനല്ലേ?
ആ,
ആ ബഹുമാനം നമ്മൾ കാണിക്കും. രണ്ട് വാക്ക് സ്നേഹത്തോടെ സംസാരിക്കേ.
ഞങ്ങളുടെ വീട്ടിലെ മൂത്ത കാരണവരാണ് ഈ മാമൻ. എന്ത് കാര്യം വന്നു കഴിഞ്ഞാൽ ഈ മാമൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. പക്ഷെ എന്റെ ഈ കുഞ്ഞിന്റെ പരിപാടിക്ക് ഈ പന്നപ്പട്ടി ആരാ വിളിച്ചത്?
അല്ല, അത് ഞാൻ കേൾക്കണമെന്ന്, അത് എന്റെ തന്തയുടെ കുറ്റമാണ്, അത് ഞാൻ കേൾക്കണം. കാരണം ഞാൻ വീട്ടിൽ ഇരുന്ന് കപ്പ പിടിക്കാൻ നിന്നോണ്ടിരുന്നപ്പോൾ ആ വിളി വന്നത്.
കപ്പയല്ലേ തിന്നത്, ഗ്യാസാ വിളി വരും.
അതെ, ആ അതാണല്ലോ പറഞ്ഞത്. എടാ ഇവള് വിളിച്ചുകൊണ്ട് ഞാൻ വന്ന, അല്ല ഞാൻ എന്റെ പാട്ട് കേട്ടിട്ട് പോയത്.
കുഞ്ഞിന് പേരിടണ്ടേ?
കൊച്ചിന് പേരിടണം, അറിയാലോ, നല്ലൊരു ദിവസമാണ്.
ആ,
കൊച്ചിന്റെ പേര് ആദ്യത്തെ അക്ഷരം ഏഴിൽ തുടങ്ങുന്നൊരു പേര് പറഞ്ഞേ.
ഏഴ് തുടങ്ങുന്ന പേര് വേണം.
ആ, എന്റെ കൊച്ചിന് എല്ലാത്തിനും മുൻഗണനയും പ്രാധാന്യം കിട്ടണമെങ്കിൽ ആദ്യത്തെ അക്ഷരം ഏഴിൽ തുടങ്ങിയിരിക്കണം.
അങ്ങനാണെങ്കിൽ ഞാനൊരു പേരങ്ങ് പറയാം, എലിപ്പനി എന്നത്.
ആ പറ.
എലിപ്പനിയോ?
അല്ലാതെ ഏ തുടങ്ങുന്നു.
ഞാനൊരു പേര് പറയും,
ആ പറ.
മതി.
ഏഴിൽ തുടങ്ങണം.
മതി.
അപ്പക്കാള.
നല്ല ഗംഭീര പേര് അപ്പക്കാളാണ്. നാളെ ഇങ്ങനെ പേരാണ് കൊച്ചെടുത്തത്.
ഇപ്പൊ ഏഴിൽ തുടങ്ങുന്നത് എന്താ നിർബന്ധം?
എനിക്ക് ഏഴിൽ തുടങ്ങിയിരിക്കുന്നത് എൻ്റെ കൂട്ടുകാരുടെ കുട്ടികളെല്ലാവരും ഏഴിലാണ് തുടങ്ങിയിരിക്കുന്നത്. അറിയോ?
ആ
അഞ്ജലി, ആതിര, എനിക്കത് ഇഷ്ടമാണ്. അതിൽ തന്നെ കിട്ടിയാൽ മതി. എനിക്ക് എ കണ്ടിരിക്കണം.
അവൾ ഉദ്ദേശിച്ചത് എന്നാന്നറിയോ?
ആ,
ഈ ഏഴിലുള്ളൊരു പേര് കിട്ടുമ്പോ എല്ലാവർക്കും ഒരു മുൻഗണന ഉണ്ടാവും.
അപ്പൊ ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ഏഴിൽ തുടങ്ങുന്ന കുട്ടികളൊന്ന് കൈപൊക്കിക്കേ. ദൈവത്തെ ഓർത്തൊന്ന് കൈപൊക്കണേ.
അയ്യോ,
ഏഴിൽ തുടങ്ങുന്ന കുട്ടികളൊന്ന് കൈ, നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. കുട്ടികൾ മക്കൾക്ക് ഒരു ക്ലാപ്പ് കൊടുത്തേ. ക്ലാപ്പ് കൊടു. എന്തോ പേര്?
ആഞ്ജനേയൻ.
അഞ്ജനെ. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
5.
എത്രാമത്തെ കൊല്ലം?
ഒരു കൊല്ലം.
എടാ വെറുതെ അവിടെ ഇരിക്കുവല്ലായിരുന്നോ? ഈ കൈ പൊക്കാൻ പറഞ്ഞ പൊക്കന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവൻ മൂക്കത്തെ കുടിച്ചിട്ട് നിൽക്കുവാ.
മോനെ മോനെ മോനെ, ഈ എന്നിട്ട് നോക്കട്ടാ, നിന്നെ ഓണമായിട്ട് പുത്തൻ ഡ്രസ്സൊക്കെ ഇട്ടോണ്ടിരിക്കുവല്ലേ. എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
5 ബിയില്.
5 ബിയിലവനെ. എത്രാമത്തെ കൊല്ലം?
ആദ്യത്തെ കൊല്ലം.
ആദ്യത്തെ കൊല്ലം. നല്ല കയ്യിൽ നോക്കണം. അപ്പം നീ സ്കൂളില് ഏത് ബെഞ്ചിലായിരിക്കുന്നേ?
സെക്കൻഡ് ബെഞ്ചിൽ.
എങ്ങനെ ഇരിക്കാണ്?
അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല.
ആ,
എനിക്ക് ഏഴിൽ തുടങ്ങുന്നൊരു പേര് വേണം.
പേര് തുടങ്ങിയ കുട്ടികളൊന്ന് കൈ പൊക്കി. ഇവിടെ ആരും ഈ സൈഡിൽ ആരും ഇല്ലായിരുന്നു. ഹാ! ആ, അളിയാ. മോന്റെ പേരെന്തുവാ?
അമീറ.
ഏ?
അമീറ.
അമീറ. എത്രാം ക്ലാസ്സിൽ പഠിക്കുവാ?
ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്സിൽ. ഓണപരീക്ഷയൊക്കെ കഴിഞ്ഞോ?
ആ.
ആ, പരീക്ഷ കഴിഞ്ഞോ?
കൈ.
കഴിഞ്ഞു കഴിഞ്ഞു. സ്കൂളിൽ ഏത് ഡെസ്കിലാ, ഏത് ബെഞ്ചിലാ ഇരിക്കുന്നേ?
ഫസ്റ്റ്.
നല്ലൊരു കൈ കൊടുത്ത കുഞ്ഞിന് നല്ലൊരു മേടിച്ചു.
മതി മതി, കണ്ടല്ലോ.
ആ,
എനിക്ക് ഇനിയെങ്കിലും പേരിടാലോ.
പേരിട്ടോ പേരിട്ടോ.
ഏഴിൽ തുടങ്ങുന്ന പേര് എനിക്ക് വേണം.
ഞാൻ അങ്ങോട്ട് വന്നിട്ട് പറയാം. ഏത് തുടങ്ങുന്ന പേര്.
ഇങ്ങോട്ട് കേറി വാടാ, ഇങ്ങോട്ട് കേറി വാ. ഇവിടെ ഒരു കൊച്ചിന്റെ ചടങ്ങ് നടക്കുക, അവര് പേരിട്ട് കളിക്കുക.
എനിക്കറിഞ്ഞതാ, അത്രേ ഉള്ളൂ. ആ, എനിക്ക് എ കണ്ടിരിക്കണം.
കൊച്ചിന്റെ ആവശ്യമല്ല അവർക്ക്.
അങ്ങനെയാണെങ്കിൽ ഞാനൊരു പേര് പറയാം.
ആ
ആ പേര് പറ.
രതി നിർവേദം 2.
അയ്യോ, അതിനകത്ത് എവിടെ?
പപ്പു വരുന്നു, സൈക്കിളെ സ്റ്റാൻഡ് വെക്കുന്നു, കാട്ടിൽ കയറുന്നു, തുടങ്ങുന്നു. ഏ,
ദൈവമേ, ഒരാളുടെ പേരെന്ന് പറയുന്നത് അയാളുടെ ഐഡന്റിറ്റിയാണ്.
അങ്ങനെയാണോ ഒന്ന് കാണണമല്ലോ അത്.
ഒരാൾ ജനിച്ച് പഠിച്ച് മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ പേര് നിലനിൽക്കുന്നത് അയാളുടെ ഐഡന്റിറ്റി എന്ന് മരിച്ചു പോയി എൻ്റെ അച്ഛൻ പറഞ്ഞ വാക്കാണ്. This is
പിടിടാ, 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 പിടിടാ. പിടിക്ക്, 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 പിടിക്ക്.
അതെന്തോ ഈ കാണിച്ചേ?
നിന്റെ പൂങ്കണ്ണീരടിച്ച് ദൂരെ കളഞ്ഞു.
എനിക്കത് അറിയേണ്ട കാര്യമില്ല. എനിക്ക് ഏ തുടങ്ങുന്ന പേര് വേണം. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഒരു തരത്തിൽ ഈ പെണ്ണുപിള്ള സമ്മതിക്കുന്നത്.
കേസ് നീ വിട്, നമുക്ക് വേറെ എന്തെങ്കിലും പേര് പിടിക്കാൻ മേലേ?
ആ എന്നാ ഒരു കാര്യം ചെയ്യും, നമ്മളൊക്കെ കൃഷിക്കാരാണല്ലോ, മണ്ണിന്റെ മണമുള്ളൊരു പേര് പറയാമോ?
ആ അതെ,
ആരടാ പറഞ്ഞു?
ആട്ടി കൊടുക്ക അവിടെ ഒരു കയ്യടി.
ABTയോ? മണ്ണിന്റെ മണമുള്ള ABT ഇതാരടാ?
ഞാനെന്നാ അങ്ങ് ഇറങ്ങട്ടെ, ഞാനെന്നാ അങ്ങ് ഇറങ്ങട്ടെ, അവരുടെ കാര്യങ്ങൾ നടക്കട്ടെ, അതല്ലേ അത്യാവശ്യം.
വേണ്ട, നമ്മൾ മാന്യത പാലിക്കണം, നമ്മൾ കൃഷിക്കാരാണ്.
ആ,
മണ്ണിന്റെ മണമുള്ള ഒരു പേര് വേണം.
ആ
പക്ഷെ മണ്ണിന്റെ മണമുള്ള പേരിട്ടു.
ആ
പക്ഷെ അവസാനം കുഞ്ഞിന്റെ അച്ഛനായി എന്റെ പേരുണ്ടാവണം.
എന്നാ പിടിച്ചോ, മധുരക്കിഴങ്ങ്.
ആ ആ യോ
ഇതിനകത്ത് എന്റെ പേരെവിടാ?
കിഴങ്ങെന്ന് പറഞ്ഞ ഏറ്റവും അവസാനം കൊണ്ടിട്ടിട്ടില്ലേ?
അത് തന്റെ മോന് മോനിട്ടോ.
പിന്നെ എന്നാ പറ നേരെ.
മണ്ണിന്റെ മണമുള്ള പേരല്ലയോ?
മതി.
ആ പറ.
കുഞ്ഞിനെ കൊണ്ടുപോയി ഞാനിടാം.
ചെവി പൊത്തിയിടണേ, നിങ്ങളുടെ അല്ല കൊച്ചിന്റെ ചെവി പൊത്തിയിടണേ.
മണ്ണിന്റെ മണമല്ലയോ?
മണ്ണിന്റെ മണം.
വേട്ടാവളിയോ വേട്ടാവളിയോ.
കുഞ്ഞിന്റെ കാര്യത്തിൽ വേട്ടാവളി എന്ന് പേരിടുവോടാ?
പിന്നെ വേട്ടവളിയും കൂടുണ്ടാക്കുന്ന മണ്ണുകൊണ്ടല്ലാതെ പിന്നെ മണ്ണെണ്ണ കൊണ്ടാണോ?
എന്റെ ദൈവം തമ്പുരാനെ, ഇത് ആരോട് എന്ന് പറയാനാണോടാ?
ശരിയാവത്തില്ല, ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ ശരിയാവത്തില്ല. വെള്ളം അടിച്ച് നശിപ്പിക്കാൻ വേണ്ടി ഇരിക്കുക. ഒരു കാര്യം ചെയ്യും, കൊച്ചപ്പഴന്റെ അരയിലാണല്ലോ, അരയിലിരിക്കുമ്പം എനിക്ക് വിളിക്കാൻ ആശ്വാസം കിട്ടുന്നൊരു പേര് പറയാമോ?
ആ അതെ, ഞാൻ പറയാം, അരിഞ്ഞാണത്തിന്റെ കിണുങ്ങാമണി.
ആ, അരയിലിരിക്കുമ്പം ആശ്വാസം കിട്ടുന്ന പേരാണെങ്കിൽ ഞാൻ പറയാം
മതി.
അയ്യോ,
MS അരലിറ്റർ.
മദ്യത്തിന്റെ പേരാണോ?
അതെന്റെ കാര്യം അരയിരിക്കുമ്പോ എനിക്ക് ആശ്വാസം, അവിടെ കാര്യം എനിക്കറിയത്തില്ല.
ഇത് ഒരു തരത്തിൽ നടക്കൂലെന്ന് തോന്നല്ലോ.
ഒരു കാര്യം ചെയ്യും, തലയ്ക്ക് മൂത്തത് മാമനാണല്ലോ.
ആ അയ്യോ, അത് ഗുളിക കഴിച്ച് മാറിയല്ലോ.
അയ്യോ, ഈ ഭ്രാന്തന്റെ കാര്യം. മാമ ഈ കുടുംബത്തിൽ തലയ്ക്ക് മൂത്താണല്ലോ.
ഓ അങ്ങനെ
മാമനൊരു കാര്യം ചെയ്യും, മാമൻ തന്നെ കൊച്ചിനൊരു പേരിടാവോ?
ഇങ്ങോട്ട് തന്നെ കൊച്ചിനെ ഇങ്ങോട്ട് തന്നെ. എല്ലാവരുടെയും അനുഗ്രഹ പ്രകാരം അച്ഛാ ഞാനങ്ങ് പേരങ്ങിടുവോ കേട്ടോ. ഓക്കെ ആണോ എലിയാമ്മ ചേച്ചി? ഓക്കെ ആണോ? ഞാൻ കൊച്ചിന് പേരിടാൻ പോവാ.
എല്ലാരും ഓക്കെയാണ്,
കിങ്ങിണിയേ, ആട്ടി കിങ്ങിണിയേ, കണ്ട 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 നീ വിളിക്കുമ്പോ കിടന്ന് കളിക്കുന്ന കണ്ടോ?
മതി.
നോക്കിയാ.
അഗ്ഗി ഇട്ടോണ്ട് വന്നിട്ട് കിങ്ങണി കണ്ടോന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയാ?
ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ ശരിയാവത്തില്ല. ഒരു കാര്യം ചെയ്യും മാമ, ഇതിങ്ങനെ പോയാൽ ശരിയാവത്തില്ല, സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം, എന്റെ അച്ഛന്റെ പേരെടുത്ത് കൊച്ചിനിട്ട്
വേണ്ട വേണ്ട, എന്റെ അച്ഛന്റെ പേരിടാം.
നിർത്തിക്ക. നിന്റെ അച്ഛന്റെ പേരെന്തോ?
ആർ മണിയൻ.
എന്താ എടുക്കോ?
തബല വായിക്കുമായിരുന്നു.
ഏത് ട്രൂപ്പില്?
ട്രൂപ്പിലല്ല, ഷാപ്പില്.
പിന്നെ
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ഡെസ്കിൽ കൂട്ടി പാട്ട് പാടും. വൈകിട്ട് വരുമ്പോ ഇത്രേ അവിടുത്തെ തൊലി കാണത്തില്ല. അങ്ങനെ ഞങ്ങൾ വളർത്തിയ മനുഷ്യനാ, മനസ്സിലായില്ലേ?
അച്ഛന്റെ പേരെന്താ?
ആർ മണിയൻ.
അത് മാറ്റണം, തൊലിയാർ മണി എന്നിടണം.
എന്നിട്ട്
കൊച്ചിന് പേരിടുന്നു.
നടക്കത്തില്ല. ഞാൻ പറഞ്ഞില്ല എന്റെ അച്ഛന്റെ പേരെടുത്ത് കൊച്ചിനിട്ട്.
നീ നിന്റെ അച്ഛന്റെ പേരിടണ്ട, നീ നിന്റെ അച്ഛന്റെ പേരിടണ്ട.
ആ ഓക്കെ.
ഞാനൊരു കാര്യം അങ്ങ് പറയാം, ഓക്കെ ആണോ? അതായത് ഈ കുഞ്ഞിന്റെ അമ്മയുടെ പേരിന്റെ ആദ്യ അക്ഷരവും അച്ഛന്റെ പേരിന്റെ ആദ്യ അക്ഷരവും ചേർത്തൊരു പേര് കിട്ടാലോ?
മതി മതി മതി.
കൊച്ചിനെ നിന്റെ പേരെന്നാ പറഞ്ഞേ?
ബീന.
ബീന. അപ്പൊ ബീനയുടെ ബിയും.
അയ്യോ, സ്കൂളിൽ എന്റെ പേര് മൈന പി പി.
അപ്പൊ മൈനയുടെ മയ്യും. നിന്റെ പേരെന്നാ?
രവി.
അപ്പൊ മൈനയുടെ മയ്യും എന്നാ?
അങ്ങനെ ഇട്ടാ വിളിക്കാൻ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ?
എന്നാ ബുദ്ധിമുട്ട്? നിന്റെ അല്ലേ കൊച്ച്?
ആ.
നിനക്ക് വിളിക്കാൻ ഗതി ഉണ്ടാവും തോന്നുന്നില്ല.
ആ, എന്താ?
നാട്ടുകാർ വിളിച്ചതിനെ മടിപ്പിക്കുമോ?
കുഞ്ഞിന് പേര് കിട്ടി.
എന്താണ്?
അച്ഛനില്ലാത്തവൻ.
അതിന് നിങ്ങളെവിടെ പോണ്?
ഈ പന്ന പട്ടിയെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകുന്നടി.
రాజువో మరి నా రాజు బావ నీతో.